ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ബ്ലൗസിൻ്റെ പുറകുവശത്തെ ആംഹോൾ റൗണ്ടും തുല്യ അളവായിരിക്കും, കൈയുടെ ആംഹോൾ റൗണ്ടും തുല്യമായിരിക്കും. പക്ഷെ തയ്ച്ചെടുക്കാൻ പറ്റുമ്പോൾ അല്ലെങ്കിൽ തയ്ക്കാൻ തുടങ്ങുമ്പോൾ കൈയുടെ തുണി എത്തുന്നില്ല. അതെന്തുകൊണ്ടാണെന്നാണ് ഇന്നത്തെ പറയാൻ പോകുന്നത്. അപ്പം രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് അതിന്, അതെന്നാന്ന് പറയാം. അങ്ങനെ കൈ തികയാതെ വരുന്നതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ചിലർക്ക് ആംഹോൾ റൗണ്ട് തുല്യമാണെങ്കിലും ചിലർക്ക് നമ്മുടെ കൈ കൈക്കെടുക്കുന്ന ആംഹോൾ റൗണ്ടും നമ്മുടെ പുറകുവശത്തിനെടുക്കുന്ന ആംഹോൾ റൗണ്ടും നമ്മൾ തുല്യ അളവിലെടുത്താലും ചില സമയത്ത് കൈ തികയാതെ വരുന്നതിന് കാരണം ചിലർക്ക് ഒരു കൈക്ക് വണ്ണം കൂടുതലുണ്ടാവും, അതായത് ആംഹോൾ റൗണ്ടിന് വ്യത്യാസം ഉണ്ടാവും ചിലർക്ക്. ചിലർക്ക് ആംഹോൾ റൗണ്ട് കുറവും കൈയുടെ മസിൽ വണ്ണം കൂടുതലും ഉണ്ടാവും. അങ്ങനെയുള്ളവർക്കും ആ പ്രശ്നം വരും. പിന്നെ വരുന്നത് നമ്മൾ തയ്ക്കുമ്പോൾ നമ്മുടെ പുറകുവശത്തെ ആംഹോൾ റൗണ്ടും മുൻവശത്തെ ആംഹോൾ റൗണ്ടും തുല്യമല്ലാതെ വരും നമ്മൾ തയ്ച്ച് എടുക്കുമ്പോൾ. അങ്ങനെ വന്നാലും നമുക്ക് തുണി തികയാതെ വരും. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാരണം അതിൻ്റെ അങ്ങനെ തുണി തികയാതെ വരുന്നതിന് കൂടുതലും കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൈയുടെ ഷേപ്പിനെടുക്കുന്ന റിഗാൾ റൗണ്ട് അല്ലെങ്കിൽ റിഗാൾ ഷേപ്പ് അത് കറക്റ്റ് അല്ലാതെ വരുന്നതുകൊണ്ടാണ് നമുക്ക് ശരിക്കും അങ്ങനെ ഒരു പ്രോബ്ലം വരുന്നത്. ശരീരത്തിൻ്റെ ഷേപ്പിൽ കുറേ വ്യത്യാസങ്ങൾ വരുന്നതിൻ്റെ കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാരണമാണ് റിഗാൾ ഷേപ്പ് കറക്റ്റ് ആവാതെ വരുന്നത്. അപ്പോൾ റിഗാൾ ഷേപ്പ് കറക്റ്റായിട്ട് എടുക്കുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. സാധാരണ നമ്മൾ പുറകുവശത്തെ ആംഹോൾ റൗണ്ടിൻ്റെ ഇങ്ങനെ വരച്ചു. നമുക്കിപ്പോൾ ഇത് മുപ്പത്താറ് ചെസ്റ്റളവുള്ള ബ്ലൗസിൻ്റെ പുറകുവശമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പത്തെടുത്തു, അതായത് മുപ്പത്താറിൻ്റെ കൂടെ നാല് കൂട്ടുമ്പോൾ നാൽപ്പത് വന്നു. നാൽപ്പതിൻ്റെ നാലിലൊരു പത്ത് നാലിലൊരു ഭാഗം പത്ത് വന്നു. അപ്പോൾ നമ്മൾ ആറിഞ്ച് കഴുത്തിറക്കം എടുത്തു, അകലം രണ്ടര എടുത്തു, അങ്ങനെ അളവെല്ലാം എടുത്തു. നമ്മൾ കൈക്കുഴി ഷോൾഡർ ആറെടുത്തു, കൈക്കുഴി നമ്മൾ അഞ്ചര എടുത്തു. അങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ ആംഹോൾ റൗണ്ട് എന്ന് പറയുന്നത് പതിനാറാണ്. അപ്പോൾ നമുക്കിതിൻ്റെ പകുതി പതിനാറര ലൂസ് കൂട്ടിയിട്ട്, അതായത് പതിനാറ് ആംഹോൾ റൗണ്ടും അര അവരുടെ ലൂസും, അപ്പോൾ നമുക്ക് എട്ടേ കാല് കിട്ടണം. അപ്പോൾ ഇത് അളക്കുമ്പോൾ എട്ടേ കാല് കിട്ടുന്നുണ്ടോ നോക്കാം. നമുക്കിവിടെ എട്ടേ കാല് കിട്ടുന്നുണ്ട്. നമ്മൾ ആംഹോൾ റൗണ്ട് വരച്ചു. ഇനി നമുക്കിതിന് ഇതിന് ചേരുന്ന കൈ വെട്ടണം. ഇത് നമുക്ക് ആംഹോൾ റൗണ്ട് എല്ലാം കറക്റ്റായിട്ട് നമുക്ക് കിട്ടി.
ഇനി നമുക്കിതിനനുസരിച്ച് കൈ വെട്ടുന്ന എങ്ങനെ നോക്കാം. അപ്പോൾ ഈ ആം ഹോൾ റൗണ്ട് അനുസരിച്ച് വേണം നമ്മൾ കൈ വെട്ടാൻ. അപ്പം കൈ വെട്ടുമ്പോഴാണ്, കൈ വെട്ടി നമ്മൾ തയ്ക്കുമ്പോഴാണ് തികയാത്ത പ്രശ്നം വരുന്നതെങ്കിൽ അതിന് കാരണം ശരിക്കും നമ്മൾ കൊടുക്കുന്ന റിഗാൾ ഷേപ്പ് കുറവായി പോയിട്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇറക്കം ഒരു എട്ട് ഇഞ്ച് എടുത്തു കൈയുടെ. മുപ്പത്താറ് ചെസ്റ്റുള്ള ബ്ലൗസിന് നമ്മൾ കൈ വെട്ടുന്നത് സാധാരണ രീതിയിൽ ഈ മുപ്പത്താറിൻ്റെ നാലിലൊരു ഭാഗമായി പത്തിൽ നിന്നും ഒന്ന് കുറച്ച് ഒമ്പത് ഇഞ്ചിലാണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത്. അപ്പം നമുക്കിതിൻ്റെ റിഗാൾ ഷേപ്പ് എടുക്കണം. അപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ റിഗാൾ ഷേപ്പ് എടുക്കുന്നത് ചെസ്റ്റ് വണ്ണം എത്രയാണോ അതിൻ്റെ ഒരു പത്തിലൊരു ഭാഗമാണ് സാധാരണ നമ്മൾ പറയുന്നത്. മുപ്പത്താറിൻ്റെ പത്തിലൊരു ഭാഗം എന്ന് പറയുന്നത് മൂന്ന് പോയിൻറ്റ് ആറാണ്. അപ്പം നമ്മൾ സാധാരണ രീതിയിൽ പറയുന്നത് ഇത് മൂന്ന് പോയിൻറ്റ് ആറ് നമ്മൾ കണക്കാക്കില്ല, സാധാരണ നമ്മൾ മൂന്നര എന്ന് പറയും. അപ്പം നമ്മൾ മൂന്നര എടുക്കും, ഇതിൻ്റെ റിഗാൾ ഷേപ്പായിട്ട് മൂന്നര എടുക്കും. ശരിക്കും ഇതിൻ്റെ റിഗാൾ ഷേപ്പ് വരേണ്ടത് നമ്മൾ ഒരു പോയിന്റ് കുറച്ചിട്ടാണ് നമ്മൾ ഇവിടെ മൂന്നര അടയാളപ്പെടുത്തുന്നത്. അതായത് മൂന്ന് പോയിൻറ്റ് ആറാണ് നമുക്ക് വരേണ്ടത്. മൂന്ന് പോയിൻറ്റ് ആറെന്ന് പറയുമ്പോൾ നമുക്കിവിടെയാണ് വരേണ്ടത്. ഈ വലിയ വരയുടെ തൊട്ടിപ്പുറത്തുള്ള ചെറിയ വരയുടെ അവിടെ വരെയാണ് നമുക്ക് ശരിക്കും മൂന്ന് പോയിൻറ്റ് ആറ് വരേണ്ടത്. അത് നമ്മൾ സാധാരണ രീതിയിൽ ആ ഒരു പോയിന്റ് ഒഴിവാക്കിയിട്ട് നമ്മൾ മൂന്നര റിഗാൾ ഷേപ്പിന് അടക്കും. അപ്പോൾ ഒരു പോയിന്റ് നമുക്കവിടെ കുറവുണ്ട്. അത് നമ്മുടെ റിഗാൾ ഷേപ്പിൻ്റെ റിഗാൾ ഷേപ്പ് നമ്മൾ ഒരു പോയിന്റ് കുറച്ചെടുക്കുമ്പോൾ നമ്മുടെ ആം ഹോൾ റൗണ്ടിൽ നമുക്ക് ചില സമയത്ത് കറക്റ്റ് ആകാതെ പോകും. കറക്റ്റായിട്ട് ചിലർ ചോദിക്കും ഈ മുപ്പത്താ മൂന്ന് മൂന്നര എല്ലാവർക്കും ഒരുപോലെ കൊടുക്കാവോന്ന്. പക്ഷെ എല്ലാവർക്കും ഒരുപോലെ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവർക്കും കൊടുക്കുന്ന രീതിയിൽ എങ്ങനെയാണ് നമുക്കൊരു എളുപ്പമുള്ള മാർഗം കണ്ടുപിടിക്കുന്നത് വെച്ചാൽ നമ്മൾ ഷോൾഡർ എടുക്കുന്നു, കൈക്കുഴിക്ക് വേണ്ടി നമ്മൾ ഇറക്കം അടയാളപ്പെടുത്തുന്നു. നമ്മളിവിടെ അഞ്ചരയാണ് അടയാളപ്പെടുത്തിയത്. നമ്മൾ ഷോൾഡർ അടയാളപ്പെടുത്തിയാൽ നമ്മളിങ്ങനെ ചതുരത്തിൽ വരയ്ക്കുകയാണ് ചെയ്യുന്നത് ശരിക്കും. അപ്പോൾ നമ്മൾ ചെസ്റ്റ് അളവ് അടയാളപ്പെടുത്തുന്നുണ്ട്. ചെസ്റ്റ് അളവിൽ നിന്നും ഈ വര വരെയുള്ള അകലം നോക്കുക. അപ്പോൾ നമുക്കിവിടെ കിട്ടുന്നത് മൂന്നേ മുക്കാലാണ്. നമുക്ക് മൂന്നേ മുക്കാലാണ് കിട്ടുന്നത്. അതായത് നമുക്ക് കിട്ടേണ്ടത് ശരിക്കും മുപ്പത്താറിന് മൂന്നേ പോയിൻറ്റ് ആറാണ് നമുക്ക് പത്തിലൊരു വണ്ണായിട്ട് കിട്ടേണ്ടത്. ശരിക്കും നമുക്ക് നമ്മൾ എടുക്കേണ്ടത് മൂന്നേ മുക്കാലാണ്. മുപ്പത്താറ് ചെസ്റ്റ് അളവിന് ശരിക്കും നമ്മൾ എടുക്കേണ്ടത്, റിഗാൾ ഷേപ്പ് എടുക്കേണ്ടത് മൂന്നേ മുക്കാലാണ്. അതെങ്ങനെയാണ് കണ്ടുപിടിച്ചതെന്ന് വെച്ചാൽ ഇവിടെ നിന്നുള്ള ഡിസ്റ്റൻസ്, അതായത് നമ്മൾ ചെസ്റ്റ് വണ്ണം അടയാളപ്പെടുത്തി എടുക്കുന്നു. നമ്മുടെ കൈക്കുഴിക്ക് വേണ്ടി നമ്മൾ വരച്ച ചതുരത്തിൻ്റെ അവിടെ നമ്മൾ കളന്നു നോക്കിയാൽ നമുക്ക് കിട്ടുന്ന ഒരു അളവുണ്ട്. ആ അളവ് നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ റിഗാൾ ഷേപ്പിന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ കയ്യ് കറക്റ്റായിട്ട് കിട്ടും. നമ്മളിവിടെ സാധാരണ ഒരു പോയിന്റ് കുറച്ചല്ലേ കൊടുക്കുന്നത്. ശരിക്കും നമ്മൾ ഈ ഡിസ്റ്റൻസ് അളന്നിട്ട് നമ്മൾ റിഗാൾ ഷേപ്പ് കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് കറക്റ്റായിട്ട് ആ കയ്യ് നമ്മുടെ ആം ഹോൾ റൗണ്ടിനെ അനുസരിച്ച് കൃത്യമായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് അത് അങ്ങനെ കയ്യെത്താതെ വരുന്നവരുണ്ടെങ്കിൽ ഈ ടിപ്പൊന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പം കൃത്യമായിട്ട് നിങ്ങൾക്കത് കറക്റ്റായിട്ട് കിട്ടും.
അങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ഇടണേ. അപ്പോൾ നമ്മൾ കൈ കറക്റ്റായിട്ട് വരച്ചു. നമ്മളിവിടെ മൂന്നേ മുക്കാൽ കൊടുത്തിട്ടാണ് നമ്മൾ റിഗാൾ ഷേപ്പ് വരച്ചിട്ടുള്ളത്. അതായത് ഈ ഇതിൻ്റെ, അതായത് ഈ കൈക്കുഴിയും നമ്മുടെ ചെസ്റ്റ് അളവും കൂടെ ചേരുന്ന അവിടെ നിന്നുള്ള ഡിസ്റ്റൻസ് കണക്കാക്കിയിട്ട് നമ്മൾ ഇവിടെ നമ്മൾ റിഗാൾ ഷേപ്പ് കൊടുത്താൽ നമുക്ക് കൈ കറക്റ്റായിട്ട് ഈ ആം ഹോൾ റൗണ്ടിനനുസരിച്ച് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത് ഇത് തന്നെയല്ല, ഏതൊരു ബ്ലൗസിൻ്റെ ഇങ്ങനെ തന്നെയാണ് നമ്മൾ നോക്കേണ്ടത്. നമ്മൾ ഇവിടെ നമ്മൾ മുപ്പത്താറ് ഇഞ്ച് സാരി ബ്ലൗസിൻ്റെ മാത്രമല്ല, ഏതൊരളവെടുത്താലും, അതിപ്പോൾ നാൽപ്പതാണെങ്കിലും നാൽപ്പത്തിരണ്ടാണെങ്കിലും നാൽപ്പത്തഞ്ചാണെങ്കിലും നാൽപ്പത്താറാണെങ്കിലും മുപ്പത്തിരണ്ടാണെങ്കിലും മുപ്പത്തിനാലാണെങ്കിലും ഏതൊരു ബ്ലൗസിൻ്റെ അളവ് കിട്ടുമ്പോഴും നമ്മൾ ഈ എൽ ഷേപ്പിൽ കൊടുക്കുന്ന ഈ അകലം ഡിസ്റ്റൻസ് ആയിരിക്കണം നമ്മൾ റിഗാർഡ് ഷേപ്പിൽ കൊടുക്കേണ്ടത്. നിങ്ങളിങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ അറിവ്, ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബ്ലൗസ് എങ്ങനെയാണ് കൃത്യമായിട്ട് അടിച്ചെടുക്കുന്നതെന്നുള്ള അളവുകൾ ചെക്ക് ചെയ്തുകൊണ്ട് അടിച്ചെടുക്കുന്നതെന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് അത് കണ്ട് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ബ്ലൗസ് എങ്ങനെയാണ് തയ്ച്ചെടുക്കേണ്ടതെന്നുള്ള ഏകദേശം ഒരു ധാരണ കിട്ടും. അപ്പം വീണ്ടും നല്ലൊരു അറിവുമായിട്ട് വേഗം വരാം. Thank you.